ഹലോ, നമുക്കിന്നൊരു ചിക്കൻ ഗ്രില്ല് ചെയ്താലോ? നമ്മൾ പച്ച ഗ്രേവി നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നൊരു വെറൈറ്റിയും കൂടെ ആയിക്കോട്ടെ. അപ്പം എന്താ എങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ദാ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ നമ്മളിതുപോലെ വരയിട്ട് കൊടുക്കണം. എല്ലാ ചിക്കനും തന്നെ വരയിട്ട് കൊടുക്കണം, എന്നാലേ ആ ഒരു മസാലയൊക്കെ കറക്റ്റായിട്ട് ഇറങ്ങത്തുള്ളൂ. പിന്നെ ഇതെല്ലാം നമുക്ക് ഫോർക്ക് ഉപയോഗിച്ച് കുത്തി കുത്തി കൊടുക്കാം. ഫോർക്ക് ഉപയോഗിച്ച് നമുക്കെല്ലാം കുത്തി കുത്തി കൊടുക്കാം. അപ്പം ഇത് നല്ല സോഫ്റ്റായിട്ട് വരും. അത് നമുക്ക് എല്ലാ പീസിലും തന്നെ കുത്തി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് കുത്തി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊരു കുറച്ച് നേരം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് ഇത് അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ അതേപോലെ മാറ്റി വെക്കുന്നത്. പിന്നെ ദാ നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തോട്ട് മല്ലിയില ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ അരച്ച് കിട്ടണം. ഇത് ഇതിൻ്റെ ഈ മസാല പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിക്കൻ ഒരു ടേസ്റ്റിലായിരിക്കും. ഈ ഇങ്ങനെ നമ്മളിത് എന്തോരം അരയുന്നോ അതിലാണ് ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം. കണ്ടില്ലേ, നമ്മളെല്ലാം അരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതേപോലെ നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ആ മസാല ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കണ്ടില്ലേ, നമ്മൾ എല്ലാ എന്നിട്ട് പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് പൊടികളും കൂടെ ഇട്ട് കൊടുക്കണം. ഈ മസാല മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ തവണ നമ്മുടെ ചാനലിൽ നമ്മൾ ഈ മസാല മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ പൊടികളായിട്ടും ഒന്നും നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ചുകൂടെ ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും ചിക്കൻ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾക്ക് വേറെ എരിവ്, ആ പച്ചമുളകിൻ്റെ എരിവ് ഈ കുരുമുളകിൻ്റെ എരിവ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് നന്നായിട്ട് പിന്നെ നമുക്ക് മിക്സാക്കി എടുക്കണം. എന്തോരം മിക്സാക്കാവോ അത്രയും നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യണം. ഈ മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്. കാരണം നമ്മൾ എല്ലാത്തിലും പിടിക്കണം. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു ഇതുണ്ട്, അതിന ഇതാ നമ്മൾ കായം ഉണ്ടല്ലോ, കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് അടിപൊളി ടേസ്റ്റാണ്. ഈ കായത്തിൻ്റെയും കൂടി ഫ്ലേവർ വരുമ്പോൾ ഒരു രക്ഷയില്ല. അപ്പം നല്ല ഫ്ലേവറാണ്. എല്ലാവരും ഈ കായം കൂടി ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇനി ചിക്കൻ ഗ്രില്ല് ചെയ്യുമ്പോഴത്തേക്കും. അപ്പം ഇതാ നന്നായിട്ടിത് നമ്മൾ എല്ലാ സ്ഥലത്തും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മൾ ഈ മസാല തേക്കുന്നതിന് കാരണം ഒന്നും ഇട്ട് നമ്മൾ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. ആ വര ആ നമ്മൾ കത്തി കൊണ്ട് വരഞ്ഞിട്ടില്ലേ, അതിൻ്റെ ഇടയ്ക്കെല്ലാം നമ്മൾ മസാല നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാനും വെക്കണം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മൾ ചിക്കനൊക്കെ നല്ല മസാല തേച്ച് ഇനി അത് മാറ്റി കുറച്ച് നമുക്ക് വെക്കാം, മാഗ്നേറ്റ് ചെയ്യണമല്ലോ. അപ്പം എന്താ നമ്മൾ ഇത് തീ പിടിപ്പിക്കുവാണ്. തീയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് ഇനി ഇതിനകത്തോട്ട് ഗ്രില്ലിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അതിനു മുമ്പ് നമ്മളൊരു മിക്സ് സെറ്റാക്കുന്നുണ്ട്. അതെന്തൊക്കെയായിരുന്നു? ആ മറന്നുപോയി. ആ ഓക്കെ ഓക്കെ നമ്മുടെ എണ്ണയുണ്ട്, പിന്നെ എണ്ണ, നാരങ്ങ, എണ്ണ മീൻസ് സൺഫ്ലവർ ഓയിൽ കേട്ടോ, പിന്നെ നാരങ്ങ, ഉപ്പ്. ഓക്കെ, നമ്മൾ ഇത്രയുമാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതാ എല്ലാ ചിക്കനും നമ്മൾ ഇതേപോലെ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കനലിലോട്ട് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റായി വരട്ടെ. നമ്മൾ അപ്പുറം ഇപ്പുറം തിരിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ മറ്റേ എണ്ണയും നാരങ്ങ നീരും ഉപ്പും ഇല്ല, അത് തേച്ച് കൊടുക്കാൻ മറക്കരുത്. കണ്ടില്ല, നമ്മൾ ഇടയ്ക്ക് എടുത്തിട്ട് ഈ എണ്ണയും ഉപ്പും നാരങ്ങ നീരും എല്ലാം കൂടി നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ഈ മസാലയും കൂടി തേക്കുമ്പോൾ നല്ല അടിപൊളി ഫ്ലേവറാണ്. നല്ല പുളിയും നല്ല ഉപ്പും അടിപൊളിയാണ്. ഇതാ കണ്ടില്ല, അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ ഗ്രില്ല് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കായപ്പൊടി ഇടാൻ മറക്കല്ല. അപ്പോൾ ഓക്കെ, ബൈ. ഇത്രയേ ഉള്ളേ.